അപ്പൂവിന്റെ പ്രിയപ്പെട്ട കളിപ്പാട്ടമാണ് ചില സമയത്ത് അപ്പൂന് വെച്ച് മീനുനെ പേടിപ്പിക്കാൻ ഇഷ്ടമാണ് ഭക്ഷണം കഴിക്കുന്ന സമയത്തും ഡൈനോസർ അപ്പുവിന്റെ അടുത്ത് തന്നെ ഇരിക്കും ആരാ ശബ്ദം ഉണ്ടാക്കിയത് അപ്പു നീയാണോ ഡൈനോസ് അപ്പു ഉറങ്ങാൻ പോകുമ്പോഴും കൂടെ ഉണ്ടാകും അപ്പുവിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കളി ഡൈനോസറെ മുകളിലേക്ക് എറിഞ്ഞ് താഴേക്ക് വരുമ്പോൾ പിടിക്കുന്നതാണ് മീനു ിയും പാമ്പും കോണിയും കളിക്കുകയാണ് അപ്പു എന്താ ഡൈനോസറിനെ കാണാനില്ലേ ഡൈനോസറെ നഷ്ടമായി കരയണ്ട അപ്പു നമുക്ക് ഡിനോസറിനെ കണ്ടുപിടിക്കാം അതൊരു ഡിറ്റക്റ്റീവിന്റെ ജോലിയാണ് ഡിറ്റക്റ്റീവ് ഡിറ്റക്റ്റീവ് എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെട്ട സാധനങ്ങളെ ഒരു ഡിറ്റക്റ്റീവ് നഷ്ടപ്പെട്ട സാധനത്തെ കുറിച്ച് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കും അറിയില്ല ഡൈനോസർ എവിടെയാണെന്ന് ഒരു ഡിറ്റക്റ്റീവ് സാധനങ്ങൾ കണ്ടുപിടിക്കാൻ നന്നായി പരിശ്രമിക്കണം കിച്ചണിൽ ഇല്ല ഡൈനോസർ അപ്പുവിന്റെ പെഡിലുമില്ല ഡൈനോസറെ കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് അപ്പു നിനക്ക് ഡൈനോസറിന്റെ മുകളിലേക്ക് എറിഞ്ഞ് ഇഷ്ടമാണോ എനിക്ക് തോന്നുന്നു അപ്പു ഡൈനോസറിനെ വളരെ മുകളിലേക്ക് എറിഞ്ഞിട്ടുണ്ടാകുമെന്നാണ് വെൽഡൻ മീനു നീ ഒരു യഥാർത്ഥ ഡൈനോസറെ തിരിച്ചു കിട്ടിയപ്പോൾ അപ്പുവിന് വളരെയധികം സന്തോഷമായി എനിക്ക് തോന്നുന്നത് ദിനോശറിൻ്റെ മരത്തിലേക്ക് എറിയുന്നത് നല്ലൊരു കളിയാണെന്നാണ് മമ്മി ബിയും ഡാഡി ബീയും കൂടി പ്രഭാത ഭക്ഷണം കഴിക്കുകയാണ് മീനുവും അപ്പവും പൂന്തോട്ടത്തിൽ കളിക്കാൻ പോകാൻ കാത്തു നിൽക്കുക അപ്പൊ ഇത്ര വേഗത്തിൽ ജ്യൂസ് കുടിക്കല്ലേ അപ്പൊ ജ്യൂസ് വേഗത്തിൽ കുടിച്ചതുകൊണ്ട് അപ്പോന് ഹിക്കു ഹിക്കപ്പുള്ളപ്പോ പുറത്ത് കളിക്കാൻ പോകാൻ പാടില്ല നിങ്ങൾ കളിക്കാൻ പൊക്കോളൂ പക്ഷെ അപ്പൂനെ നോക്കിക്കൊള്ളാം കേട്ടോ മീനൂനും അപ്പൂനും പുതൂട്ടത്തിൽ കളിക്കാൻ വളരെ ഇഷ്ടമാണ് അപ്പൂന് ഹീകഫ് കാരണം മീനുവിന് കളിക്കാൻ പറ്റുന്നില്ല പോലെ ചെയ്യാം നീ നിന്ന് തലയും വയറും തീരുമാനം

എന്നിട്ട് മൂന്ന് തിരിയണം അപ്പൂന്റെ ഹിക്കപ്പ് മാറ്റാനുള്ള മീനുവിന്റെ പുതിയ മാർഗവും ഫലിച്ചില്ല അപ്പൂന് ഇപ്പോഴും ഹിക്കബ്സ് ഉണ്ട് അവൻ കൊച്ചുകുട്ടിയല്ലേ ഇങ്ങനെയാണോ അവന്റെ കൂടെ കളിക്കുന്നേ ഹിക്കപ്പ് മാറി അപ്പു വേഗത്തിൽ ജ്യൂസ് കുടിച്ചാൽ വീണ്ടും ഹിക്കപ്പ് ഉണ്ടാകും ハハハハハ。 ഇതൊരു അത് നിനക്ക് മാത്രമേ തീരുമാനിക്കാൻ പറ്റൂ കാരണം ഇത് നിന്റെ രഹസ്യപ്പെട്ടിയാണ് നിനക്കറിയാമോ എന്നോട് പറയണ്ട

മീനുന്റെ രഹസ്യപ്പെട്ടിയിൽ എന്താണെന്ന് അറിയാൻ ആഗ്രഹമുണ്ട് മീനുന്റെ രഹസ്യപ്പെട്ടിയിൽ എന്താണ് ഊഹിക്കാൻ അപ്പൂന് പറ്റിയില്ല ഇത് വളരെ നല്ലതാണല്ലോ മീനു ഇതിനകത്ത് എന്താണോ ഞാനൊന്ന് എന്റെ ഗ്ലാസ് ആണോ ഇതിനകത്ത് വെച്ചിരിക്കുന്നത് അതിവിടെ ഉണ്ടല്ലോ രഹസ്യങ്ങൾ ഇഷ്ടമാണ് ഞാൻ അപ്പൂനും കൂടി ഒരു പെട്ടി ഉണ്ടാക്കി കൊടുത്തു അവനും അതിൽ രഹസ്യ സാധനങ്ങൾ ഇട്ടിട്ടുണ്ട് അതുപോലെ അപ്പുവിന് മാത്രമേ അതിന്റെ ഉള്ളിൽ എന്താണെന്നറിയൂ പെട്ടിയിൽ ആഗ്രഹമുണ്ട് അവൾ രഹസ്യം വേറെ ആരും ഇഷ്ടമല്ല നിന്റെ പെട്ടിയിലുള്ള ഒരു സാധനം കാണിച്ചാൽ അവനും അവന്റെ പെട്ടിയിലുള്ള ഒരു സാധനം കാണിക്കും ശരി രണ്ടുപേരും ഒരേ സമയം കാണിക്കണം അതൊരു നല്ല ഐഡിയയാണ് ഞാൻ മൂന്ന് വരെ എണ്ണി കഴിയുമ്പോൾ നിങ്ങളുടെ പെട്ടിയിലുള്ളത് എന്നെ കാണിക്കണം വൺ ടു അപ്പുവിന്റെ കയ്യിൽ ഡ്രംസ് ഡ്രംസാണുള്ളത് മീനുന്റെ കയ്യിൽ ഹോണാണുള്ളത് ഓ നന്നായിട്ടുണ്ട് അപ്പുവിൻ്റെ കയ്യിൽ ചോക്ലേറ്റ് ഉണ്ട് പക്ഷെ മീനുവിന്റെ പെട്ടിയിൽ ഒന്നുമില്ല അപ്പവും മീനും മമ്മിയും ചോക്ലേറ്റ് എടുത്തു എന്റെ കയ്യിൽ ഒരു സീക്രട്ട് ബോക്സ് ഉണ്ട് ഞാൻ ഈ ചോക്ലേറ്റ് അതിൽ ഒളിപ്പിക്കുമ്പോ നിങ്ങൾക്ക് പറയാൻ മോദിയാണ് നിങ്ങൾക്ക് പറയാൻ എവിടെയാണ് ഡാഡിയുടെ വയറായിരുന്നു സീക്രട്ട് ബോക്സ് എന്റെ കയ്യിലുണ്ട്